DYFI സംഘടിപ്പിക്കുന്ന മവാസോ 2025-ലെ അടുത്ത സെഷൻ ആരംഭിക്കുകയാണ്. സമൂഹവും സാങ്കേതിക വിദ്യയും എന്ന സെഷനിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, കോവിഡ് കാലത്ത് നമ്മൾ ഏറ്റവും അധികം മലയാളികൾ ആഘോഷിച്ച ഒരു ആപ്പാണ് ബെവ്ക്യൂ. അതുപോലെ തന്നെ ഇപ്പോൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആപ്പാണ് KSEB app. ഇത്തരം ആപ്പുകളുടെ എല്ലാം സൃഷ്ടാക്കളിൽ ഒരാളായ, ആ കമ്പനിയുടെ സൃഷ്ടാക്കളിൽ ഒരാളായ ഫെയർ കോഡ് എന്ന് പറയുന്ന സ്ഥാപനമാണ് ഈ ആപ്പുകളെല്ലാം ഡെവലപ്പ് ചെയ്ത്. ആ ഫെയർ കോഡിൻ്റെ സ്ഥാപകരിൽ ഒരാളായ ശ്രീ രജിത് രാമചന്ദ്രനാണ് നമ്മളോടൊപ്പം ഉള്ളത്. കഴിഞ്ഞ ചൂരൽമല ദുരന്തകാലത്ത് അവിടെ രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തിയ അനേകർ മലയാളികളിൽ ഒരാളായ രജിത്തും അവിടെ എത്തുകയുണ്ടായി. അതിനുശേഷം അവിടെ എന്ത് ചെയ്യാം എന്നുള്ള ചിന്തയിൽ നിന്ന് ആ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുവാനായി ഒരു ERP ഉണ്ടാക്കുകയും ഇൻവെൻട്രി ERP ഉണ്ടാക്കി അവിടെ എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമുള്ളത്, ഇനി എന്തൊക്കെ സാധനങ്ങളാണ് ആളുകൾക്ക് വേണ്ടത്, എന്തൊക്കെ സാധനങ്ങളാണ് കൂടുതലായിട്ടുള്ളത് തുടങ്ങിയവയെല്ലാം ആളുകളിലേക്ക് എത്തിക്കാനും നല്ല രീതിയിൽ രക്ഷാപ്രവർത്തനം നേതൃത്വം കൊടുക്കുവാനും ശ്രീ രജിത്തിലൂടെ ആ ഫെയർ കോഡിലൂടെ അവിടെ സാധിച്ചിട്ടുണ്ട്. അത്തരം ഒരു അനുഭവം നമ്മളുമായി പങ്കുവെക്കാനാണ് ശ്രീ രജിത് രാമചന്ദ്രൻ ഇവിടെ ഉള്ളത്. സമൂഹവും സാങ്കേതിക വിദ്യയും ശാസ്ത്ര വിദ്യയുമെല്ലാം സമൂഹവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് എങ്ങനെ ഇതുപോലുള്ള ദുരന്തകാലത്തൊക്കെ നമുക്ക് ശാസ്ത്രവിദ്യ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിലും കൂടുതലായി അദ്ദേഹം ഇവിടെ സംസാരിക്കും. എനിക്കറിയാം, രജിത്ത് ചൂരൽമലയിൽ നിന്ന് പോരുമ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഇത്തരത്തിലൊരു അനുഭവം, ഇത്തരത്തിൽ ഇനി ഞങ്ങളുടെ സാങ്കേതിക വിദ്യ ഞങ്ങൾക്ക് എവിടെയും ഉപയോഗിക്കാൻ അവസരം ഉണ്ടാകാതിരിക്കട്ടെ, എന്നിരുന്നാൽ പോലും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമൊക്കെയായി ബന്ധപ്പെട്ട് നമുക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യ എങ്ങനെ കൂടുതൽ ഉപയോഗപ്പെടുത്താം എന്നതിലേക്ക് സംസാരിക്കുന്നതിനായി ശ്രീ രജിത് രാമചന്ദ്രനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, ഇക്കഴിഞ്ഞ 2024 ജൂലൈ 30-ാം തീയതിയാണ് നമ്മളുടെ നാടിനെ നടുക്കിയ ചൂരൽമല മുണ്ടക്കൈ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നത്. അപ്പോൾ 30-ാം തീയതി പുലർച്ചെ ആണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളുടെ നാടിന് ഉണ്ടായ നഷ്ടം, നാടിനുണ്ടായ നാട്ടിലെ ജനങ്ങളുടെ ജീവഹാനി, അതുപോലെ തന്നെ നാടിനുണ്ടായ ബാക്കി നഷ്ടങ്ങൾ, സ്വത്തിനും ജീവനുണ്ടായ നഷ്ടം എന്നൊക്കെ പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ അതിൻ്റെ റിലീഫ് ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു സോഫ്റ്റ്വെയർ, ഒരു ഇംപ്ലിമെൻറ്റേഷൻ, അവിടെ ഒരു നമ്മളുടെ റിലീഫ് ക്യാമ്പിലേക്ക് മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുന്ന കളക്ഷൻ സെൻറ്റർ, നമ്മളുടെ റവന്യൂ വകുപ്പ് നടത്തുന്ന, ജില്ലാ ഭരണകേന്ദ്രം നടത്തുന്ന റിലീഫ് ക്യാമ്പിലേക്ക് കളക്ഷൻ സെൻറ്ററിൽ നിന്നും സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നു, നമ്മളവിടെ സാധനങ്ങൾ എത്തിക്കുന്നു. അത്തരത്തിലുള്ള ഒരു കളക്ഷൻ സെൻറ്ററിലൊരു ഇൻവെൻട്രി അല്ലെങ്കിൽ ഒരു വെയർ ഹൗസ് സ്റ്റോക്ക് മാനേജ്മെൻറ്റ് ചെയ്യാവുന്ന ഒരു ERP ആണ് ഞങ്ങൾക്ക് ചെയ്യാൻ അവസരം കിട്ടിയത്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ എത്തുന്നത്, ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഫോളോ ചെയ്യുന്ന ചില ആളുകളെങ്കിലും ഉണ്ടെങ്കിൽ അവർ ശ്രദ്ധിച്ച് കാണും. ഞങ്ങളുടെ കമ്പനിയിലെ ഇപ്പോൾ ഈ പറഞ്ഞ KSEB application ചെയ്ത അതിൻ്റെ ലീഡ് ഡെവലപ്പറായിരുന്ന ബാസിൽ അന്ന് ആ സംഭവം നടക്കുമ്പോൾ ആ രാത്രി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാസിലും ഫാമിലിയും അവിടെ മുണ്ടക്കൈ സ്വദേശികളാണ്. അപ്പോൾ ബാസിൽ, ഇപ്പോൾ ഞങ്ങളൊക്കെ രാവിലെ പുലർച്ചെ ഞങ്ങളുടെ കമ്പനിയിലെ ഗ്രൂപ്പിൽ മെസ്സേജ് അല്ലെങ്കിൽ പേഴ്സണലി എനിക്ക് വന്ന മെസ്സേജ് കണ്ട് രാവിലെ എണീക്കുന്നത് ഈ അവിടെ ഉണ്ടായ ദുരന്തത്തെക്കുറിച്ചിട്ടുള്ള ബാസിൽ ആ 2:30 2:45 സമയത്തിട്ട മെസ്സേജ് കണ്ടിട്ടാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്തു. ഭാഗ്യവശാൽ നമുക്കെല്ലാവർക്കും അതിനുശേഷം അറിയാം, ബാസിലും ബാസിലിൻ്റെ ഫാമിലിയും അന്ന് അവിടെ നമുക്ക് അവിടെ താഴത്തേക്ക് പോയ ആളുകളെല്ലാവരും ഒരുവിധം എല്ലാവരും അതിൻ്റെ ഭാഗമായി മരിച്ചു പോയിരുന്നു. പക്ഷേ ബാസിൽ എന്തോ ഭാഗ്യം കൊണ്ട് ബാസിലും ഫാമിലിയും അന്ന് മുകളിലേക്കാണ് പോയത്. നമ്മൾ ഒരു റിസോർട്ടിലേക്ക് പോയി റിസോർട്ടിൽ നിന്ന് ആളുകളെ ഒരു പാലത്തിലൂടെ നടത്തി കൊണ്ടുവന്നെല്ലാം നമ്മൾ കണ്ടു കാണും. അപ്പോൾ അതിൽപ്പെട്ട് രക്ഷപ്പെട്ട ഒരു ആളായിരുന്നു ബാസിൽ. പിറ്റേ ദിവസമാണ് അത് സംഭവിക്കുന്നത്. ബാസിലിൻ്റെ ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ ചേട്ടനൊക്കെ രക്ഷപ്പെട്ടു. ബാസിലിൻ്റെ ഉപ്പയുടെ ചേട്ടനും അനിയനും അവരുടെ ഫാമിലിയും മുഴുവൻ ഈ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് മരിക്കുകയുണ്ടായത്. അപ്പോൾ ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഇപ്പോൾ 2018-ലും 2019-ലെല്ലാം ഫ്ലഡ് ഉണ്ടായ സമയത്തെല്ലാം ഇവിടെ നമ്മളുടെ കൊച്ചിയിൽ നമ്മുടെ കളക്ഷൻ ക്യാമ്പിലേക്കും അതുപോലെ തന്നെ നമ്മളുടെ ഇത് ഇങ്ങനത്തെ റിലീഫ് ആക്ടിവിറ്റീസിനൊക്കെ വേണ്ടിയിട്ട് പോയ ആളുകൾ ഞങ്ങളുടെ കമ്പനിയിൽ ഞങ്ങളുടെ കൂടെ ഉണ്ട്, ഞങ്ങളെല്ലാവരും പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടേക്ക് എന്തായാലും നമുക്ക് ഇത്തരത്തിലൊരു പേഴ്സണലായിട്ടുള്ള ഭയങ്കര അടുത്ത ഒരു അനുഭവം കൂടി ഉണ്ടാകുന്നതുകൊണ്ട് ഭയങ്കര ഇൻറ്റൻസീവായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഈ പറയുന്ന 30-ാം തീയതി ജൂലൈ 30-ന് 31-ാം തീയതി രാവിലെ അവിടെ ഈ റിലീഫ് മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കളക്ഷൻ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ള വാർത്ത കാണുന്നത്. ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് ഞങ്ങൾ ദിവസവും രാവിലെ കൂടുന്ന സെയിൽസ് ഞങ്ങളുടെ ബിസിനസ് ടീമിൻ്റെ മീറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ ആ മീറ്റിങ്ങിൽ ഞങ്ങളുടെ കൂടെയുള്ള നിപുൻ ആണ് ഇത്തരത്തിലൊരു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്പോൾ ഇപ്പം നമുക്ക് എന്തെങ്കിലും അവിടെ ഇപ്പോൾ ഒരു ഇൻ കേസ് അവിടെ ഡാറ്റ എൻട്രി ചെയ്യാനാണെങ്കിൽ പോലും അവിടെ ഒരു സംവിധാനം, ഒരു സോഫ്റ്റ്വെയർ സംവിധാനം കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ആ ചിന്തയിൽ നിന്നാണ് നമ്മൾക്കിപ്പോൾ നമ്മളുടെ കയ്യിലുള്ളത്. ഇപ്പോൾ ഞാൻ ആ 2018-ലും 19-ലത്തൊക്കെ നമ്മളുടെ ഇവിടുത്തെ കളക്ഷൻ സെൻറ്ററിലേക്ക് അനുഭവം വെച്ച്, കൊച്ചിയിലത്തെ കളക്ഷൻ സെൻറ്ററിലേക്ക് അനുഭവം വെച്ചിട്ട് ഈ കളക്ഷൻ സെൻറ്ററുകളിലെ ഈ കാര്യങ്ങൾ, അതായത് നമ്മളുടെ ഈ മെറ്റീരിയൽസ് ഹാൻഡിൽ ചെയ്യുക, അവിടെ കൊണ്ടുവരുന്നത് ഹാൻഡിൽ ചെയ്യുക, അത് റെക്കോർഡ് ചെയ്യുക, അത് കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, ഇതിലൊക്കെ ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ആണ് ആളുകൾ ചെയ്യുന്നത്. But end of the day നമ്മൾക്ക് കേൾക്കാൻ സാധിക്കുക ഇതിനെക്കുറിച്ചുള്ള വിവാദങ്ങളാണ്. അതായത് ഈ റിലീഫ് മെറ്റീരിയൽസ് കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ റിലീഫ് മെറ്റീരിയൽസ് നശിപ്പിച്ചു കളഞ്ഞു, റിലീഫ് മെറ്റീരിയൽസ് കൃത്യമായിട്ട് ആളുകളുടെ അടുത്തല്ല എത്തിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് വിവാദങ്ങൾ എത്ര വലിയ നല്ല ലക്ഷ്യത്തോടു കൂടിയിട്ട് ആളുകൾ ചെയ്താലും, അതുപോലെ തന്നെ എത്ര കഷ്ടപ്പെട്ട് നമ്മളുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അതിനുവേണ്ടി പരിശ്രമിച്ചാലും ഇതുപോലത്തെ വിവാദങ്ങളായിരിക്കും അവസാനം കേൾക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സോഫ്റ്റ്വെയർ സംവിധാനത്തിൻ്റെ ഒരു ടെക്നോളജി അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം വിവാദങ്ങളിൽ എന്തെങ്കിലും ഒരു കുറവ് വരുത്താൻ പറ്റും എന്നുള്ള തോട്ട് പ്രോസസ്സിലാണ് നമുക്ക് അവിടെ നമ്മളിപ്പോൾ ഞങ്ങൾ ആ സമയത്ത് ERP implementation, ERP Next എന്ന് പറയുന്ന ഓപ്പൺ സോഴ്സ് ERP implement ചെയ്യുന്നതാണ് ഞങ്ങളുടെ ഒരു ടീമിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി. നമുക്ക് 10-30 പേരുടെ ടീമുണ്ട്. അപ്പോൾ അവരുടെ സേവനം എങ്ങനെ നമുക്കിവിടെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചു. അപ്പോൾ നമുക്ക് ഈ ഇൻവെൻട്രി വെയർ ഹൗസ് മാനേജ്മെൻറ്റ് നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഒരു കളക്ഷൻ സെൻറ്റർ എന്നൊക്കെ പറയുമ്പോൾ വലിയ തരത്തിലുള്ള ഇൻവെൻട്രിയാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വരും. അപ്പോൾ അന്നവിടെ നമ്മൾ വന്നത് വെച്ച് ഒരു 300 ടൺ അരിയൊക്കെ വരുന്ന അവസ്ഥ ഞാൻ ലാസ്റ്റ് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും വലിയ രീതിയിലുള്ള ഇൻവെൻട്രിയാണ് അവിടെ വരിക. അപ്പോൾ സാധാരണ നമ്മൾ വിചാരിക്കുന്ന ഒരു ചെറിയ ഒരു സൂപ്പർ മാർക്കറ്റിലത്തെ ഒരു ഇൻവെൻട്രി അല്ല, അതിനേക്കാളൊക്കെ ഒരു വലിയ ലാർജ് സ്കെയിൽ ഇൻവെൻട്രി അവിടെ. അപ്പോൾ അത് മാനേജ് ചെയ്യണമെങ്കിൽ ഒരിക്കലും അത് വളരെ ഈസി ആയിട്ട് നമ്മൾ പേപ്പറിലോ പേനയിലോ ഈവൻ എക്സൽ ഷീറ്റിലോ ഒന്നും മാനേജ് ചെയ്യാൻ പറ്റാത്ത അത്ര ഇൻവെൻട്രി അവിടെ വരുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇത് മാനേജ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വെയർ ഹൗസ് ഇൻവെൻട്രി സൊല്യൂഷൻ നമുക്കവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ ചലഞ്ച് നമുക്കറിയാലോ, ഒരു സോഫ്റ്റ്വെയർ ERP implementation എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പെട്ടെന്ന് ഒരു ദിവസം ചെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ല. നമ്മളൊക്കെ വലിയ വലിയ കമ്പനികളിൽ ERP implement ചെയ്യുന്നത് ദിവസങ്ങളോളം അവിടുത്തെ റിക്വയർമെൻറ്റിനെ കുറിച്ച് സ്റ്റഡി ചെയ്ത് അവിടെ ചെന്ന് അവിടുത്തെ ഗ്രൗണ്ടിലെ സ്റ്റാഫ് അവിടെ എന്താണ് നടക്കുന്നതൊക്കെ പഠിച്ച് ഒരു ലോങ് ടേം ആയിട്ടുള്ള പ്രോസസ്സാണ് എപ്പോഴും ഒരു ERP implementation എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ അത് എത്രത്തോളം ചലഞ്ചിങ് ആണെന്നുള്ളത് നമുക്കറിയാം. സ്വാഭാവികമായിട്ടും അത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പ് നമുക്കില്ല. എന്നാലും നമുക്ക് ഇതിനൊന്ന് അപ്രോച്ച് ചെയ്യാം. അപ്പോൾ എങ്ങനെ അപ്രോച്ച് ചെയ്യും എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങളൊരു വൈറ്റ് പേപ്പർ എഴുതി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിക്കും എന്ന രീതിയിൽ നമ്മളുടെ CM-ൻ്റെ ഓഫീസിലേക്ക് ഒരു ലെറ്റർ അയച്ചത്. അവിടെ നിന്ന് അത് വയനാട് കളക്ടറേറ്റിലേക്ക് ഫോർവേഡ് ചെയ്തു. ഞാൻ ഈ പേപ്പർ അയച്ച് ഒരു 15 മിനിറ്റിനുള്ളിൽ എനിക്ക് വയനാട് കളക്ടറേറ്റിന് കോൾ വന്നു. അവിടുത്തെ ഡെപ്യൂട്ടി കളക്ടറാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഇങ്ങനെ രജിത്ത് ഇങ്ങനൊരു ഓഫർ, ഇങ്ങനൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ടല്ലോ ഓഫർ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതെന്താണ് ചെയ്യാൻ പറ്റുക? അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കളക്ഷൻ സെൻറ്ററിൽ നമുക്ക് ഇതേപോലെ ഒരു സോഫ്റ്റ്വെയർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും, ഇത്തരം കാര്യങ്ങളിലെല്ലാം നമുക്ക് എല്ലാം നമുക്ക് ഡോക്യുമെൻറ്റ് ചെയ്യാം. ഡാറ്റ എന്ന് പറയുന്നത് എപ്പോഴും ഈ റോ ആയിട്ടുള്ള ഡാറ്റ നമുക്കൊരു തരത്തിലും പിന്നീട് മാനേജ് ചെയ്യാൻ പറ്റില്ല ഫ്യൂച്ചറിൽ. സോ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ ജിത്ത് എന്താ ചെയ്യാൻ പോകുന്നത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്നാലും നിങ്ങൾ എന്തായാലും അങ്ങോട്ട് വരണം, നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ നിന്ന് വന്നോളൂ. വരുന്ന വഴിക്ക് അന്ന് തടസ്സങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി, പെട്ടെന്നൊരു എന്തെങ്കിലും ലെറ്ററോ കാര്യങ്ങളോ ഒന്നും തരാനുള്ള സമയമില്ല, നിങ്ങൾ അവിടെ നിന്ന് പോന്നോളൂ എന്നുള്ള രീതിയിലുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനും അതുപോലെ തന്നെ ഞങ്ങളുടെ കമ്പനിയിലെ ERP implementation ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ, ഞങ്ങളൊരു നാല് പേര്, ഞാനടക്കം 5 പേര് ഞങ്ങൾ ഇവിടുന്ന് വയനാട്ടിലേക്ക് വണ്ടി എടുത്തു പോകുന്നത്. ഞാനും നിപുനും പിന്നെ അതുപോലെ തന്നെ ഷിയാസ്, അതുപോലെ നകുൽ, അതുപോലെ തന്നെ ശ്രീദർശൻ. അത് എൻ്റെ ടീമിലെ ഈ ERP implementation ടീമിലെ ഏറ്റവും ബെസ്റ്റ് ടീമിനെ കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സംശയം, അവിടെ പോയിട്ട് നമുക്ക് ERP implement ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ചിലപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് ഒരു എക്സൽ ഷീറ്റിൽ ഡാറ്റ എൻട്രി ആയിരിക്കും ചെയ്യുന്നത്. എന്നാലും എക്സൽ ഷീറ്റിൽ ഡാറ്റ എൻട്രി ചെയ്യാനാണെങ്കിലും ആ ഡാറ്റ എൻട്രി സോർട്ട് ചെയ്യാനാണെങ്കിലും അത് നന്നായിട്ട് ചെയ്യാനൊക്കെ കഴിവുള്ള ആളുകൾ നമ്മുടെ ERP implementation ടീമിലുണ്ട്. ആ ടീമിനെ കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതാണെങ്കിൽ പോലും നമുക്കത് ഒരു വലിയ സഹായമായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ രീതിയിൽ കളക്ട് ചെയ്യുന്ന ഒരു തരത്തിലും ഉപയോഗിക്കാൻ പറ്റാത്ത ഡാറ്റ കിട്ടുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് നമ്മളെപ്പോലുള്ള ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ സോർട്ട് ഔട്ട് ചെയ്ത് ചെയ്യുന്നൊരു ഡാറ്റ. അപ്പോൾ നമുക്ക് ചെല്ലാം. എന്തായാലും പോകുന്ന വഴിക്ക് അവിടെ എത്തുന്നതിന് മുന്നേ ജൂലൈ 31-ാം തീയതി രാവിലെ ഞങ്ങൾ ജൂലൈ 31-ാം തീയതി രാവിലെയാണ് അവിടെ കളക്ട് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ ജൂലൈ 30-ാം തീയതി രാവിലെയാണ് ഞങ്ങൾ ഇവിടുന്ന് യാത്ര അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്കിതിന് വേണ്ട സെർവർ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വരണം ഞങ്ങളുടെ ഓൺ സെർവർ സ്പേസ് തന്നെ സെറ്റ് ചെയ്തു. കാരണം അവിടെ ചെന്ന് അവിടുന്ന് അപ്രൂവലൊക്കെ വാങ്ങി സ്റ്റേറ്റ് ഡാറ്റാ സെൻറ്ററിലൊക്കെ ഒരു സെർവർ കിട്ടണമെങ്കിലുള്ള ടൈം ഡിലേ എന്താണെന്നുള്ളത് മുൻ പ്രൊജക്റ്റുകൾ ചെയ്തിട്ടുള്ള പരിചയം വെച്ചിട്ട് ഞങ്ങൾക്കറിയാം. അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മുടെ സെർവറിലും പിന്നീട് അവിടെ ഒരു തിരക്ക്, ആ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരിക്കലും പെട്ടെന്ന് നിന്നിട്ട് ഞങ്ങൾക്കൊരു STCയിൽ സെർവർ വേണമെന്ന് പറഞ്ഞാൽ കിട്ടുന്ന അവസ്ഥയല്ല അവിടെ ഉണ്ടാവുമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ നമ്മുടെ സെർവറിനകത്ത് ബേസിക്കായിട്ടുള്ള വേണ്ട കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ചെയ്ത് ഞങ്ങളിവിടുന്ന് യാത്ര ചെയ്ത് അവിടെ എത്തുന്നതിന് മുന്നേ ഇവിടെ ഒരു ടീം, ഇവിടെ ഒരു 3 പേരുടെ ടീം ഞങ്ങളുടെ ടീമിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ബിബിനും അതുപോലെ തന്നെ സാമും അതുപോലെ തന്നെ ഹർഷൽ എന്ന് പറയുന്ന 3 പേര്. അപ്പോൾ ഇവർ ഞങ്ങളവിടെ എത്തുമ്പോഴേക്ക് തന്നെ ഒരുവിധപ്പെട്ട നമുക്ക് വേണ്ട റിക്വയർമെൻറ്റ്സ് നമ്മളുടെ ഐഡിയയിൽ 2018-ലും 19-ലും അനുഭവം വെച്ച് എന്തൊക്കെയാണ് പബ്ലിക്കിന് അറിയേണ്ടത് അത്തരം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ഒരു ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങളവിടെ എത്തുന്നത്. ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ രാത്രി ഏകദേശം ഒരു 10 മണിയായി ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും. അപ്പോൾ അന്നത്തെ ദിവസത്തെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഒരുവിധം അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഡാറ്റ ജസ്റ്റ് ഞങ്ങൾ എന്താണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ള ഡാറ്റ കുറേ പേപ്പറിലുണ്ട്, കുറേ എക്സൽ ഷീറ്റിലുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കി. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഞങ്ങളൊരു പ്ലാനായിട്ട് അവിടെ ചെന്നു. ആ ചെന്ന് ഞങ്ങൾക്ക് അവിടെ ഞാനീ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഈ എക്സൽ ഷീറ്റിനകത്ത് ഡാറ്റ എൻട്രി ചെയ്യണോ അതോ സോഫ്റ്റ്വെയറിൽ ഡാറ്റ എൻട്രി ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് സോഫ്റ്റ്വെയറിലേക്ക് മാറ്റി അത് ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകൾ അവിടെ ഉണ്ടോ എന്നുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഞങ്ങൾ അവിടെയുള്ള അതുവരെ ഉണ്ടായിരുന്ന ഡാറ്റ മുഴുവൻ അവിടെ നിന്ന് കളക്ട് ചെയ്ത് എക്സലിൻ്റെ തന്നെ ഡാറ്റ മുഴുവൻ കളക്ട് ചെയ്ത് സോർട്ട് ചെയ്ത് നമ്മൾ ERPയിലേക്ക് അത് കംപ്ലീറ്റ്ലി ഇമ്പോർട്ട് ചെയ്ത് വിത്തിൻ ഒരു 2 hours ഞങ്ങൾ എൻറ്റയർ സ്റ്റോക്ക് നമ്മളുടെ ERP സിസ്റ്റത്തിലേക്ക് മാറ്റി. അതിനുശേഷം അവരുടെ അടുത്ത് പറഞ്ഞു, പാരലായിട്ട് നിങ്ങൾ ERPക്കകത്തും അതുപോലെ തന്നെ എക്സലിലും നിങ്ങൾ എൻട്രി ഇട്ട് നോക്കൂ. ഒരു 2-3 എൻട്രി, 2-3 കളക്ഷൻ വലിയ വലിയ വണ്ടികൾ വന്നിട്ടുള്ള ഡാറ്റ അവർ എൻട്രി ചെയ്തപ്പോൾ അവർക്ക് കോൺഫിഡൻസ് ആയി. അവർ കളക്ഷൻ സെൻറ്ററിലെ പല റൂമുകളിലും പോയി സ്റ്റോക്കെല്ലാം ചെക്ക് ചെയ്തു. അപ്പോൾ നമ്മളുടെ സിസ്റ്റത്തിലുള്ള സ്റ്റോക്കും അതുപോലെ തന്നെ നമ്മളുടെ ഈ അവിടെ നമ്മുടെ ERP സോഫ്റ്റ്വെയറിലുള്ള സ്റ്റോക്ക് എല്ലാം ഒന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് അവർക്ക് വന്നു. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ പറയാനാണെങ്കിൽ ഇപ്പോൾ ഈ 2 മണിക്കൂർ കൊണ്ട് എങ്ങനെ ERP ഒരു സ്ഥലത്ത് ഇത്രയും വലിയൊരു വെയർ ഹൗസ് മാനേജ്മെൻറ്റ് സിസ്റ്റം എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്നുള്ളത് അത് നമ്മളുടെ ഒരു ആവശ്യത്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അവിടെയുള്ള ആളുകളുടെ സഹകരണം, അവർ ഈ ഡാറ്റ മുഴുവൻ തരാൻ തയ്യാറാവുന്നു, നമ്മളുടെ കയ്യിൽ ഈ ഒരു 2-3 എൻട്രി ഇട്ട് കൊടുത്തിട്ടുള്ള കോൺഫിഡൻസിൽ നമ്മുടെ സിസ്റ്റത്തിലേക്ക് മാറുന്നു. അത്തരം കോൺഫിഡൻസും കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ്, ആ ആവശ്യമാണ് നമ്മളെ അവിടെ ഈ പറയുന്ന സോഫ്റ്റ്വെയർ ഇംപ്ലിമെൻറ്റേഷൻ ഇത്രയും സ്പീഡിൽ, ഇത്രയും വേഗത്തിൽ അവിടെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചത്. ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ERP എന്ന് പറയുന്ന ERP Next എന്ന് പറയുന്ന ERP ആണ്. അതിൻ്റെ ഫൗണ്ടർ ഉണ്ട് ഋഷഭ് മേത്ത. പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞ് വന്ന ഹിന്ദുവിൽ വന്ന ന്യൂസ് ഷെയർ ചെയ്തുകൊണ്ട് പറഞ്ഞത് fastest ERP implementation on the planet എന്നാണ്. അതായത് അത്രയും പെട്ടെന്ന് ERP implementation ചെയ്ത ഒരു ERP ഇംപ്ലിമെൻറ്റേഷനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിലോ SAPയിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ കണ്ടിട്ടില്ല. അപ്പോൾ അതിന് റെസ്പോൺസായിട്ട് ഞങ്ങൾ അദ്ദേഹത്തിനെ പേഴ്സണലി വിളിച്ച് പറഞ്ഞതും ഈ പറഞ്ഞ കാര്യമാണ്. അത് അവിടുത്തെ ആ ഒരു ആവശ്യം, ആ ആവശ്യം എത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ക്വിക്ക് പീരീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമ്മളുടെ ഭാഗത്തുനിന്നും തീർച്ചയായിട്ടും അവിടെ നിന്ന് അത് റിസീവ് ചെയ്യാൻ എൻഡിനകത്ത് അത്രയും നല്ല ഒരു ഈ പറയുന്ന റവന്യൂ ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് നമുക്കത് ചെയ്യാൻ പറ്റിയത്. പിന്നീട് ഇപ്പം നമ്മൾക്കറിയാം, ഞങ്ങൾ അവിടേക്ക് ഇംപ്ലിമെൻറ്റേഷന് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അനുഭവങ്ങളിൽ നിന്നും ഇതിനെ എങ്ങനെ വ്യത്യസ്തമാക്കുക എന്നുള്ളതായിരുന്നു. കാരണം ഞങ്ങൾ വിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും ഒരു സ്ഥലത്ത് ഒരു ട്രാൻസ്പെറൻസി ഇല്ലാതെ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ടും നമ്മളുടെ കോൺസ്പിറസി തിയറീസ് എല്ലാം കൂടുതലും വരുന്നത്. ഒരു സ്ഥലത്ത് ട്രാൻസ്പെറൻ്റായി വിഷയം ട്രാൻസ്പെറൻ്റ് ആയി കഴിഞ്ഞാൽ ഈ കോൺസ്പിറൻസി വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഈ പറയുന്ന ആളുകൾക്ക് ഒരു റോളും ഇല്ലാതെയാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളവിടെ ട്രാൻസ്പെറൻസി, ഈ ഡാറ്റയ്ക്കകത്ത് ട്രാൻസ്പെറൻസി കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രൈമറി എയിം. രണ്ട്, ഇപ്പോൾ നമ്മൾക്കറിയാം അവിടെ അവശ്യ വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് ജനങ്ങളെ അറിയിക്കുക. ഇപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ നമുക്ക് അവിടേക്ക് ചിലപ്പോൾ നമുക്കവിടേക്ക് ബ്രെഡൊക്കെ ആയിരിക്കും നമുക്ക് വേണ്ടിവരിക. ഇപ്പോൾ രണ്ടാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്കും ക്യാമ്പുകൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവിടേക്ക് ബ്രെഡ് ആവശ്യമില്ല. അപ്പോഴും ബ്രെഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഒരു ഇതെന്ന് പറയുന്നത് ബ്രെഡ് അവിടേക്ക് ആവശ്യമുണ്ടെന്നൊരു നോട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ബ്രെഡാണ് പിന്നെ 2-3 ദിവസത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു ക്യാമ്പ് തുടങ്ങി അവിടെ കുക്ക് ചെയ്തിട്ടുള്ള ഫുഡ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് സെറ്റ് ചെയ്യുന്ന ക്യാമ്പിൽ നിന്നും കിച്ചണിൽ നിന്നും കൊടുക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ആരും ബ്രെഡ് കഴിക്കില്ല. ഞാൻ ബ്രെഡ് ഒരു മോശം ഭക്ഷണമെന്നല്ല പറയുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് കുക്ക് ചെയ്തിട്ടുള്ള നല്ല ഫുഡ് കിട്ടുമ്പോൾ ബ്രെഡ് കഴിക്കുന്ന അവസ്ഥ. അപ്പോൾ പിന്നീട് അവിടേക്ക് ബ്രെഡ് ആവശ്യമില്ല, പക്ഷേ അവിടേക്ക് ബ്രെഡ് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ വയനാട് കേസിനകത്ത് ആദ്യം വെള്ളമില്ല എന്നുള്ള രീതിയിലൊരു വാർത്ത വന്നു. പിന്നീട് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ നമ്മൾക്ക് ആർക്കും അവിടെ ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ, നമ്മളവിടെ നിന്നിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാകും. അവിടെ വെള്ളം കൊണ്ട് ആ വെള്ളമൊക്കെ എന്താ ചെയ്തതെന്ന് അറിയാൻ പറ്റില്ല. അതായത് അവിടെ വെള്ളം മാത്രം, അതായത് നമ്മളിരിക്കുന്ന ഇത്രയും വലിയ സ്പേസ് ഉണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം മാത്രം വെച്ച് ബാക്കി സാധനങ്ങളൊന്നും വെക്കാൻ പറ്റാത്ത രീതിയിൽ, നമ്മളൊന്നും കാണാത്ത രീതിയിൽ അത്രയും വലിയ ഹൈറ്റിൽ വെള്ളം ഉള്ളൊരു അവസ്ഥ വന്നിരുന്നു. അപ്പോൾ ഇതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ്, അതായത് എന്താണ് ആ സമയത്ത് അവിടെ വേണ്ടത് എന്നുള്ളത് ആൾക്കാരെ കൃത്യമായിട്ട് അറിയിക്കുക. അപ്പോൾ ആൾക്കാർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസ നല്ല മനസ്സുകൊണ്ട് നല്ല കാര്യങ്ങൾ സംഭവിക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യം അനാവശ്യമായ സാധനങ്ങൾ വാങ്ങി ചെലവഴിക്കരുത് എന്ന് ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു നമ്മളുടെ രണ്ടാമത്തെ ടാർഗറ്റ്. മൂന്നാമത്തെ ടാർഗറ്റ് തീർച്ചയായിട്ടും നമ്മളുടെ ക്യാമ്പിൽ എന്താണ് വേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് അത് അറിയാൻ പറ്റുക പറയുന്നത് നമ്മളിപ്പോഴും നമ്മളുടെ ഈ കളക്ഷൻ സെൻറ്ററിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ക്യാമ്പിലത്തെ ആളുകൾക്ക് അത് റിക്വസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ കളക്ഷൻ സെൻറ്ററിൽ എന്തൊക്കെ സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ക്യാമ്പിലുള്ള ഉദ്യോഗസ്ഥരെ അറിയിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ സോഫ്റ്റ്വെയറിൻ്റെ മറ്റൊരു ടാർഗറ്റ്. അപ്പോൾ അത് ഞങ്ങൾ അച്ചീവ് ചെയ്തതിനകത്ത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള, അപ്പോൾ ഞാൻ എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പറയാം, സ്വാഭാവികമായിട്ടും ക്യാമ്പിൽ നിന്ന് അത്യാവശ്യമായിട്ട് അരി വേണം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ വേണം, അല്ലെങ്കിൽ പച്ചക്കറി ഇന്നത് വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയുക. പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മളുടെ കളക്ഷൻ സെൻറ്ററിനകത്ത് ഒരു പ്രത്യേക സാധനം അവിടെ ഇരിപ്പുണ്ട് എന്ന് വിചാരിക്കുക. അതായത് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ക്യാമ്പിൽ നിന്ന് ആരും എനിക്ക് മാഗി നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള റിക്വസ്റ്റ് വിടില്ല. പക്ഷേ നമ്മുടെ കളക്ഷൻ സെൻറ്ററിൽ മാഗി നൂഡിൽസ് ഒരുപാട് വന്നിരിപ്പുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് അറിഞ്ഞ ഒരാൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ നമ്മളുടെ ഈ ERPക്കകത്ത് കണ്ടു കഴിഞ്ഞാൽ കളക്ഷൻ സെൻറ്ററിനകത്ത് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫുഡ് അവിടെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഉപയോഗിക്കാൻ പറ്റുന്ന ഫുഡാണ്. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഉദ്യോഗസ്ഥരുടെ ആക്ടിവിറ്റി, അതിൻ്റെ എണ്ണം എത്രത്തോളം കുറയ്ക്കാൻ പറ്റും, അവരുടെ സമയം എത്രത്തോളം ലാഭിക്കാൻ പറ്റും എന്നുള്ളതൊക്കെയായിരുന്നു നമ്മുടെ പ്രധാനപ്പെട്ട ടാർഗറ്റ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ എൻഡ് ഓഫ് the day ഞാൻ മനസ്സിലാക്കിയത് നമ്മളുടെ ഈ ടെക്നോളജി ഇംപ്ലിമെൻറ്റേഷൻ കൊണ്ട് ഞങ്ങൾ ടാർഗറ്റ് ചെയ്ത ഈ ട്രാൻസ്പെറൻസിയും കാര്യങ്ങളും കൊണ്ടുവരുന്നതിൻ്റെ അപ്പുറത്തേക്ക് അവിടെയുള്ള ഹ്യൂമൻ റിസോഴ്സിന് അവരുടെ സമയം, അവിടെ ഉദ്യോഗസ്ഥർക്ക് അവരുടെ സമയം നമ്മളുടെ ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഒരുപാട് ലാഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവിടെ തഹസിൽദാർ പറഞ്ഞത്, ഞാൻ 2018-ലും 19-ലൊക്കെ പുലർച്ചെ 3:30-ക്കും 4 മണിക്കും പോയിക്കൊണ്ടിരുന്ന എൻ്റെ സമയം ഞാനത് 7 മണിക്ക് നടന്നു പോകുന്നു. അപ്പോൾ അവിടെയാണ് അതിൻ്റെ സമയം നമുക്ക് ലാഭിക്കാൻ സാധിച്ചത്.
ലാഭിച്ചു.
അപ്പോൾ അങ്ങനെ വളരെ ഈസി ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സാധനം ആക്ച്വലി ഞങ്ങളുടെ കയ്യിൽ മാത്രം ഇരിക്കുന്ന സോഫ്റ്റ്വെയർ അല്ല. നമ്മളൊരു വെയർ ഹൗസിനകത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആരുടെ കയ്യിലും ചെയ്യാവുന്ന സോഫ്റ്റ്വെയർ തന്നെയാണ് ഞങ്ങളും ചെയ്തത്. ഞങ്ങൾ ചെയ്തത് ഒരു ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു തോട്ട് പ്രോസസ്സിലേക്ക് ഞങ്ങൾ എത്തിയത് മേ ബി ഞങ്ങൾ ആ ഇൻസിഡൻ്റായിട്ട് അടുത്ത് നിന്ന് ഇതിൽ ആലോചിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ മുൻ അനുഭവങ്ങളിൽ നിന്നും ഞങ്ങൾക്കുണ്ടായ ഒരു കാര്യങ്ങൾ കൊണ്ടോ ആയിരിക്കാം. പക്ഷേ അത് അത്തരത്തിൽ വലിയൊരു സഹായം അവിടെ കിട്ടി എന്നുള്ളതും ഇത് ഞങ്ങൾ പോകുമ്പോൾ പ്രതീക്ഷിച്ചതല്ല പിന്നീട് നടന്നത്. ഇപ്പോൾ ഞാനിവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത് ഈ കാര്യം, ഈ ചെയ്ത കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞങ്ങളിവിടെ നിന്ന് ഒരു 5 പേര് വണ്ടി വിളിത്ത് അങ്ങോട്ട് പോകുമ്പോൾ ഞാനവിടെ പോയിട്ട് ഈ പറയുന്ന ചിലപ്പോൾ സോഫ്റ്റ്വെയർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എക്സൽ ചെയ്യാൻ പറ്റുന്ന. പക്ഷേ അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടുത്തെ നമ്മളുടെ വയനാട് ടെലിവിഷൻ മുതൽ നമ്മുടെ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ, അത് ചാനലുകളാണെങ്കിലും അത് റിപ്പോർട്ട് ചെയ്തു. അതിനുശേഷം നമ്മളുടെ ഈ PTIയും ANIയും വരെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് പോയി. അപ്പോൾ ഞങ്ങളതൊന്നും പ്രതീക്ഷിച്ചില്ല പോകുന്നത്. പക്ഷേ നമ്മളൊരു സമൂഹത്തിനകത്ത് ചെറിയൊരു കാര്യം, ഒരു ഇനീഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ആക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണെന്നുള്ളത് ഈ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും വലിയ കാര്യം തന്നെയാണ്. നമ്മൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇടപെടുന്നതിൽ എങ്ങനെ ഇടപെടാം എന്നുള്ളതിൽ വലിയ മാതൃകയാണ് നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്. സാങ്കേതികവിദ്യയും ശാസ്ത്രവും ഉപയോഗപ്പെടുത്തി സമൂഹത്തിന് എങ്ങനെ നന്മകൾ ചെയ്യാം എന്നുള്ളതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീ രജിത്തും ഫെയർകോഡും വയനാട്ട് ചൂരൽമലയിൽ സൃഷ്ടിച്ചത്. അത്തരത്തിലുള്ള ഒരുപാട് സ്റ്റാർട്ടപ്പുകളും ഒരുപാട് നന്മകളും ഈ സമൂഹത്തിൽ ഉണ്ടായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഒരുപാട് രജിത് രാമചന്ദ്രന്മാരും ഫെയർകോഡുകളും ഈ സമൂഹത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നിർത്താമെന്ന് തോന്നുന്നു. നന്ദി.
Thank you so much.